അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ത്യാഗപൂർണമായ പരിശ്രമങ്ങളുടെ പൂർണ്ണ വിജയം സിദ്ധിച്ചുകൊണ്ട് അവിടത്തേക്ക് മക്കം ഫത്ഹ് വന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തോട് ആവശ്യപ്പെട്ട കാര്യം വിശുദ്ധ ഖുർആൻ നൂറ്റിപ്പത്താം അധ്യായം സൂറത്തു നസ്റിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിൻ്റെ സഹായവും വിജയവും വന്നാൽ, വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, അള്ളാഹുവിൻ്റെ മതത്തിൽ കൂട്ടമായി പ്രവേശിക്കുന്നതായി മനുഷ്യരെ നീ കാണുകയും ചെയ്താൽ, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ, അപ്പോൾ നീ നിന്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് തസ്ബീഹ് ചെയ്തു കൊള്ളുക, അവനോട് പാപമോചനം തേടുകയും ചെയ്യുക, നിശ്ചയമായും അവൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാകുന്നു. നോക്കൂ, റബ്ബ് സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ദൗത്യം, ആ ദൗത്യത്തിന്റെ മാർഗത്തിൽ എല്ലാ അർത്ഥത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും യുദ്ധങ്ങളും തരണം ചെയ്ത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല വിജയം നൽകിയപ്പോൾ ദീനിലേക്ക് ആളുകൾ വരിക എന്ന ഏറ്റവും വലിയ സന്തോഷം അവിടത്തേക്ക് കൺമുമ്പിൽ കാണിച്ചു കൊടുത്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തോട് നിർദ്ദേശിക്കുന്ന കാര്യം റബ്ബ് സുബ്ഹാനഹു വ തആലയെ തസ്ബീഹ് ചെയ്യാനാണ്, ഹംദ് പറയാനാണ്, അതോടൊപ്പം ഒരുങ്ങാനാണ്. മരണത്തിന് വേണ്ടിയുള്ള ഒരുക്കം ഈ ആ ഈ സൂറത്തിന്റെ തഫ്സീറിൽ അക്കാര്യം വ്യക്തമായി നമുക്ക് കാണാൻ പറ്റും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് പ്രവചിക്കുന്ന സമയമായി എന്ന് അറിയിക്കുന്ന ഒരധ്യായമാണ് ഇത് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യം തഫ്സീറുകളിൽ നമുക്ക് കാണാം. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന രംഗമാണ് നമ്മൾ സംഘടിപ്പിക്കുന്ന ദഅവാ പരിപാടികൾ വമ്പിച്ച വിജയത്തിലേക്ക് എത്തുക എന്നത്. മാത്രമല്ല, നാം ഉദ്ദേശിക്കാത്ത അല്ലെങ്കിൽ വരുമോ എന്ന് നാം പ്രതീക്ഷിക്കാത്ത ധാരാളം ആളുകൾ സത്യസന്ദേശം അറിയാനും കേൾക്കാനും മുന്നോട്ട് വരിക എന്നത് ഓൺലൈൻ ലോകത്ത് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ആ മഹത്തായ അനുഗ്രഹത്തെ ഉപയോഗപ്പെടുത്തുവാനും കൂടുതൽ ആളുകൾ പരിശ്രമിക്കുക എന്നത്. അത്തരം ഒരു സാഹചര്യം വരുമ്പോൾ നാം സ്വീകരിക്കേണ്ട നിലപാടും അത് തന്നെയാണ്. നാം വിനീതരാവുക, റബ്ബ് സുബ്ഹാനഹു വ തആലക്കുള്ള തസ്ബീഹ് വർദ്ധിപ്പിക്കുക, ഹംദ് വർദ്ധിപ്പിക്കുക. ഓരോ വ്യക്തിയും ചെയ്യുന്ന പ്രവർത്തനം അവരവർക്ക് വേണ്ടിയാണ് അടിസ്ഥാനപരമായി. ഖബർ ജീവിതം ഓരോരുത്തർക്കാണ്, പരലോകത്തെ വിചാരണ ഓരോരുത്തർക്കാണ്. അതുകൊണ്ട് കുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ, അവരോരോരുത്തരും ഒറ്റക്കൊറ്റക്ക് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് വരുമെന്ന വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ സത്യമാർഗത്തിലുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഈ വെക്കേഷൻ കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിലേക്ക് ലഭ്യമാകുന്ന ദിനരാത്രങ്ങൾ നമുക്ക് ദീൻ പഠിക്കാനും പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹത്തിന് ദീനിയായ കാര്യങ്ങൾ കൂടുതൽ പഠിപ്പിക്കുവാനുമുള്ള അവസരമായി നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. കുട്ടികൾ മോശമായി, കുട്ടികളെ പിടിച്ചിട്ട് കിട്ടുന്നില്ല തുടങ്ങിയ പദപ്രയോഗങ്ങളല്ല, മറിച്ച് അവരെ നേരെയാക്കാനുള്ള മാർഗം നാം അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന ചിന്തയാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ അടുത്ത തലമുറയെ ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ദീനിയായ പഠനങ്ങൾക്കുള്ള അവസരങ്ങൾ കുടുംബങ്ങളിലുണ്ടാകണം. അതോടൊപ്പം തന്നെ ദീനീ പഠനങ്ങൾ മദ്രസയോടുകൂടി അവസാനിക്കാതെ നിരന്തരമായി കണ്ടിന്യൂയിങ് റിലീജിയസ് എഡ്യൂക്കേഷൻ എന്ന ഒരു സംരംഭം നമ്മുടെ നാടുകളിലെല്ലാം വ്യാപ വ്യാപകമായി വരേണ്ടതുണ്ട്. മോറൽ സ്കൂളുകൾ വ്യാപകമായി വരേണ്ടുന്ന സന്ദർഭമാണിത്. കാരണം നന്മക്ക് വേണ്ടി സമൂഹത്തെ വിളിക്കുമ്പോൾ, വിദ്യാർത്ഥികളെ വിളിക്കുമ്പോൾ, ഇതാ നന്മയുടെ മാർഗത്തിലും പതിനായിരങ്ങളുണ്ട് എന്ന സന്തോഷം നമ്മുടെ മുമ്പിൽ കാണുമ്പോൾ, ആ സന്തോഷത്തെ എല്ലാവരും അംഗീകരിക്കുമ്പോൾ, എല്ലാവരും ആശ്വാസത്തിന്റെ നെടുവീർപ്പിടുമ്പോൾ അൽഹംദുലില്ലാ അതിൽ സന്തോഷിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുന്ന പ്രവർത്തിക്കുന്ന എല്ലാവരും ഇസ്തിഗ്ഫാർ നടത്തുകയും അതോടൊപ്പം അതിൻ്റെ തുടർച്ച തുടർച്ചകൾ ഫൈദാ ഫറഗ്ത ഫൻസബ്, ഒരു ഒന്നിൽ നിന്ന് വിരമിച്ചാൽ അടുത്തതിലേക്ക് വ്യാപൃതമാവുക എന്ന ഖുർആനിന്റെ തത്വം, അതാണ് നാം സ്വീകരിക്കേണ്ടത്. കാലം ഇസ്ലാം ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വ്യാപിക്കുക തന്നെ ചെയ്യും. കുടിൽ മുതൽ മുതൽ കൊട്ടാരം വരെ ഇസ്ലാമിന്റെ സന്ദേശം എത്തുമെന്ന നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം മുമ്പിൽ വെച്ചുകൊണ്ട് ഓരോ വ്യക്തിയും അവരവർക്ക് വേണ്ടി അധ്വാനിക്കുക. നന്മയുടെ മാർഗത്തിലേക്ക് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമ്പോൾ ഹംദും തസ്ബീഹും ഇസ്തിഗ്ഫാറുമായി നാം മുന്നോട്ട് പോവുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.